ഈ സ്ഥാപനത്തിൻ്റെ 11-ാം വാർഷികവും ബിരുദദാന ചടങ്ങുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്നാം സെഷനായ കുടുംബസംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് എന്നിലുള്ള കർത്തവ്യം. പ്രിയമുള്ളവരെ, ഈ സെഷനിൽ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന് തണലാണ് കുടുംബം, അത് അവതരണം ബഷീർ മൊയ്തീൻ സാഹിബാണ്. രണ്ടാമത്തത് കുട്ടികളിലെ കൗമാര പ്രശ്നങ്ങൾ. രണ്ട് ഗഹനമായ വിഷയങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നത് ഔചിത്യമല്ല. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, തണലാണ് കുടുംബം എന്നല്ല ശരിക്കും വേണ്ടത്, തണലാകണം കുടുംബം എന്നാണ്. പല കുടുംബങ്ങളും തണലാകുന്നില്ല. അതുകൊണ്ടാണ് ഈ ആ വിഷയം തന്നെ എടുത്ത് സംസാരിക്കണമെന്ന് ഞാൻ മൊയ്തീൻ സാഹിബിനോട് പറയുന്നത്. മറ്റൊന്ന് കുട്ടികളുടെ കൗമാരപ്രായത്തിലുള്ള പ്രശ്നങ്ങൾ. അതൊരുപാട് വിഷയങ്ങളുണ്ട്, ഗഹനമായ ഒരു വിഷയമാണ്. ഡോക്ടർ അതിന് തയ്യാറെടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് ഒന്ന് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ കുടുംബസംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ നാമത്തിൽ ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറുഭാഷണം ഞാൻ നിർത്തുകയാണ്. ഇവർക്ക് വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്.
അടുത്തതായി തണലാണ് കുടുംബം എന്ന വിഷയം അവതരിപ്പിക്കുന്നതിന് ബഹുമാന്യനായ ബഷീർ മൊഹിദ്ദീൻ സാഹിബിനെ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹാ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ.
വേദിയിലെ അധ്യക്ഷൻ അബ്ദുസലാം ഹാജി, ഉദ്ഘാടകൻ നമ്മുടെ മഹല്ല് പ്രസിഡന്റ് കൂടിയായ അബ്ദുൽ ജബ്ബാർ സാഹിബ്, ഡോക്ടർ ഷറഫുദ്ദീൻ കടമ്പോട്ട്, സദസ്സിനെ ധന്യമാക്കുന്ന മാന്യ അതിഥികളെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രപഞ്ചനാഥൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കുടയിൽ ഒരാൾക്ക് കൂടി ഇടം നൽകുമ്പോൾ ആ മഴ പൂമഴയാകും. ഒരു തണലിൽ ഒരാളെ കൂടി ചേർത്ത് നിർത്തുമ്പോൾ ആ വെയിൽ പൂനിലാവാകും. പരസ്പരം പങ്കുവെക്കലാണ് കുടുംബം. കുടുംബത്തെ ആകർഷകമാക്കുന്നത് കരുതലും പങ്കുവെക്കലുമാണ്. മനുഷ്യൻ അങ്ങനെയാണ്. പങ്കുവെക്കാതെ എന്ത് ജീവിതമാണല്ലേ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, എല്ലാം കാണാനുള്ളത് തൻ്റെ സഹോദരനെ, ഇണയെ, തുണയെ കാണാനുള്ള കണ്ണ്, കേൾക്കാനുള്ള കാത്, അവർക്ക് പറയാനുള്ള നാവ്, സ്പർശിക്കുവാനുള്ള കൈ, ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ദൈവം ഈയൊരു സ്വരൂപം നമ്മിൽ സംവിധാനിച്ചിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും. ഖുർആനിൻ്റെ ഭാഷയിൽ കുടുംബം എന്നതിനെ അല്ലാഹു തആല ആവിഷ്കരിക്കുന്നത് റഹം എന്ന പദം കൊണ്ടാണ്. അത് ദൈവത്തിൻ്റെ തന്നെ ഒരു നാമമാണ്. റഹീമും റഹ്മാനും, അവൻ കാരുണ്യത്തിൻ്റെ പ്രതിരൂപമാണ്. അതിനോട് ചേർത്തുകൊണ്ടാണ് മാതാവിൻ്റെ ഗർഭാശയത്തെക്കുറിച്ച് റഹം എന്ന് അറബി ഭാഷയിൽ പറയുന്നത്. അതേ വാക്ക് കുടുംബ ബന്ധത്തെയും കാരുണ്യത്തെയും ഗർഭാശയത്തെയും എല്ലാം സൂചിപ്പിക്കുന്നുണ്ട്.